ഒരു പ്ലേസ് ആണ്. അപ്പൊ എപ്പോഴും ഓർമ്മകളുള്ളതാണ്. അപ്പം അതിന്റെ ഒരു സന്തോഷം ഇല്ലേ?
തീർച്ചയായിട്ടും.
എന്ത് നമ്മളെ ഏഹ്, പ്രേക്ഷകരോട് എന്താണ് പറയാ ഈ അമ്മയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഒക്കെ?
ആ, ഈ ആനുവൽ മീറ്റ് ഞാൻ കഴിഞ്ഞ ര- മൂന്ന് വർഷമായിട്ട് വരുന്നുണ്ട്. മൂന്നാമത്തെ തവണയാണ്. മൂ- ആ മൂന്നാണോ നാലാണോ കറക്റ്റ് ഓർമ്മയില്ല.
നമ്മൾ
നാലാമത്തെ മൂന്നാമത്തെ ആണ്. അപ്പോൾ നമുക്ക് എല്ലാവരെയും ഒരുമിച്ച് കാണാൻ പറ്റുന്നൊരു സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കിട്ടില്ലല്ലോ, വർഷത്തിലൊരിക്കലല്ലേ അത് കിട്ടുള്ളൂ, വർഷത്തിലൊരിക്കൽ. അപ്പോൾ ആ ഒരു സമയം നമ്മൾ ഉപയോഗിക്കും എല്ലാവരും കാണാനും തിരിച്ച് കണക്ട് ചെയ്യാനും എല്ലാവരോടും മിണ്ടാനൊക്കെ.
ഇടവേള ബാബു ചേട്ടൻ ഭാരവാഹിത്വത്തിൽ നിന്നൊഴിയാണ്. അപ്പൊ നാല് വർഷമാണെങ്കിൽ കൂടെ ആ ഒരു സിനിമാ മേഖലയിൽ ഒരുപാട് ഓർമ്മകൾ ബാബു ചേട്ടനുമായിട്ട് കൂടെ ഉണ്ടാവും. അപ്പം അദ്ദേഹം ആ ഒരു സ്ഥാനത്ത് നിന്ന് വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഞാൻ ഒരുപാട് മിസ് ചെയ്യും ബാബു ചേട്ടനെ. ആ, കാര്യം ബാബു ചേട്ടനെ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ഭയങ്കര ക്ലോസ് ആണ്. ഇപ്പോൾ ഒരു അസോസിയേഷനിലെ ഭാരവാഹിക്ക് അപ്പുറത്തേക്ക് ഒരു ബ്രദർലി അഫെക്ഷനാണ് എനിക്ക് ബാബു ചേട്ടനോടുള്ളത്. എന്നെ ആ, ഒരു വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ പിടിച്ച് എന്നെ കയറ്റി കൊണ്ടുവന്ന ഒരാളാണ്. അത് എന്നും ഇപ്പം ഈ സ്ഥാനത്തിനപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഒരുപാട് ആ, നന്ദിയും കടപ്പാടുമുള്ള ഒരാളാണ്.
അപ്പം ലാലേട്ടൻ പ്രസിഡന്റ് സ്ഥാനത്ത് ഇത് മൂന്നാം തവണയാണ് വരുന്നത്. അപ്പം നമുക്കറിയാം അദ്ദേഹം എന്ന് പറയുന്ന ഒരു അൾട്ടിമേറ്റ് പേഴ്സൺ ആണ്. അപ്പൊ അദ്ദേഹം ഈ മൂന്നാം തവണയും നമ്മുടെ ആ, അമ്മയുടെ അമരത്തേക്ക് വരുന്ന സമയത്ത് എന്താണ് സന്തോഷം പങ്കുവെക്കാനുള്ളത്?
അല്ല, അത് എന്താ പറയുക, ചില കാര്യങ്ങൾ നമുക്കത് അഭിപ്രായം പറയാനുണ്ടാവാത്ത കാര്യങ്ങളുണ്ടാവും. അതായത് അധ്യയൻ അത് അത്രയും അടിപൊളിയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് നമുക്കൊരു എനിക്കൊരു ഒപ്പീനിയൻ പറയാനുള്ള അത്രയും പോലും ആ, ഒരു എന്താ പറയുക, ഒരു കാര്യമല്ല അത്, അതിനേക്കാളൊക്കെ വലിയൊരു കാര്യമാണല്ലോ.
അമ്മ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. സിനിമാക്കാർക്ക് മാത്രമല്ല, അതിന് പുറത്തേക്കും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി കൈനീട്ടം, സാന്ത്വന സ്പർശം എന്ന് ഒരുപാടുണ്ട്. അപ്പം അത്തരം പ്രവർത്തനങ്ങളെ കുറിച്ച്, അമ്മയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ, വളരെ നല്ല കാര്യമാണ്. കാര്യം അറ്റ് the end ഇത് കുറേ പേർക്ക് ഗുണമുള്ള ഒരവസ്ഥയാണല്ലോ. പിന്നെ ഞാൻ അതിനൊക്കെ എന്താ പറയേണ്ടത്?
പുതിയ സിനിമയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് പ്രേക്ഷകരായിട്ട് പങ്കുവെക്കാനുള്ളത്?
ആ, മദ്രാസ്കാരൻ എന്ന് പറഞ്ഞൊരു തമിഴ് ഫിലിം ഇറങ്ങുന്നുണ്ട്. ആ, അത് സെപ്റ്റംബറിലുണ്ടാവും. പിന്നെ ഇപ്പോൾ ഹാൽ എന്ന് പറഞ്ഞൊരു പടം ഷൂട്ട് നടക്കുന്നുണ്ട് മലയാളം.
ആ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നാണോ വരുന്നത്?
അതെ അതെ അതെ.
ഓക്കെ, അപ്പം ആ, നമുക്ക് എന്തായാലും ഹാലു ഇപ്പം ലാസ്റ്റ് ലിറ്റിൽ ഹാർട്സ് ഇറങ്ങി ഭയങ്കര ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹാലും മദ്രാസ്കാരനും ഒക്കെ ഹിറ്റ് ആവട്ടെ എന്ന്.
Thank you, thank you.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.
ചേട്ടൻ്റെ ശരിക്കും മോള് പറഞ്ഞ പോലെ തന്നെ ആ ഒരു വിടവ് നികത്താൻ ആവാത്തത് തന്നെയാണ്. കാരണം അമ്മ എന്നൊരു സംഘടന ബാബു ചേട്ടൻ എന്നൊരു വ്യക്തി ഇല്ലെങ്കിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇത്രയും കാലം പോവില്ല. കാര്യം ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടോ എന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. അതേപോലെ അപ്ഡേറ്റ്സ് തരിക, നമ്മളെ വിളിച്ച് ഓരോ കാര്യങ്ങൾ പറയുക, നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വിളിച്ചാലും അദ്ദേഹം കേൾക്കാൻ സന്നദ്ധനാകുക, ഇതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പുതിയ ആൾക്കാർ മുന്നോട്ട് വരട്ടെ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ. ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആയാൽ പോലും പുറകിൽ നിന്ന് എല്ലാ സപ്പോർട്ടും കൊടുത്തോണ്ട് അദ്ദേഹം പുറകിലുണ്ടാകും. എല്ലാവരും പഠിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ വരട്ടെ, ഇനി പുതിയ ആൾക്കാരുടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പം mohanlal, നമ്മുടെ സ്വന്തം ലാലേട്ടൻ, ആ, ഇത് മൂന്നാം തവണയാണ് പ്രസിഡന്റ് സ്ഥാനത്ത് എത്തുന്നത്. എതിരില്ലാതെ മത്സരിച്ച് അദ്ദേഹത്തിന് ഓപ്പോസിറ്റ് നമുക്ക് ഒരാൾക്കും നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു സ്ഥാന ആ, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസിഡന്റ് സ്ഥാനത്തിനെ പറ്റി എന്താണ് ഇപ്പം ഇത്രയും കാലം അദ്ദേഹം ആ ഒരു സ്ഥാനത്തുണ്ടായിരുന്നു, അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാൻ?
നല്ല ലാലേട്ടൻ ലാലേട്ടനായിരുന്നേലും ഇന്നസെൻ്റ് ഏട്ടനായിരുന്നേലും എല്ലാവരും, ലാലേട്ടൻ അദ്ദേഹം ഇരുന്ന സമയത്തൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആൾ ഒത്തിരി ആൾക്കാരുള്ള ഒരു സംഘടനയാണ്. അറൗണ്ട് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും ആൾക്കാർക്ക് ഒരു ഒരു തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു നമുക്കറിയാം, ഒരു രണ്ട് വ്യക്തികൾ കൂടുമ്പോൾ രണ്ടുപേരുടെയും സ്വഭാവം വ്യത്യാസമായിരിക്കും. അപ്പോൾ ഈ അഞ്ഞൂറ് പേരിൽ മേലെയുള്ളവരെ ഒരേപോലെ ഹാൻഡിൽ ചെയ്ത് പോകാൻ ആ പഴയൊരു പാനൽ ഒരു നന്നായിട്ട് അവർ അത് മുന്നോട്ട് കൊണ്ടുപോയി. അതുപോലെ ഇനിയും വരുന്നവരും കൊണ്ടുപോട്ടെ. ലാലേട്ടൻ സ്ട്രോങ് ആയിട്ട് തന്നെ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവട്ടെ.
ഓക്കെ. അതുപോലെ ഇപ്പം നമ്മുടെ അമ്മ സംഘടന എന്ന് പറഞ്ഞാൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, സിനിമാ മേഖലയിലുള്ളവർക്കും അല്ലാത്തവർക്കും ചെയ്യുന്നുണ്ട്, ഒരുപാട് പദ്ധതികളുണ്ട്. അപ്പം അത്തരം പദ്ധതി ഇത്ര കാലത്തുള്ള ആ ഒരു യാത്രയിലും ഉണ്ടായിരുന്നു, ഇനിയും നമുക്കൊപ്പം ഉണ്ടാവും. അപ്പം ആ ഒരു പദ്ധതികളെ കുറിച്ച് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഉണ്ട്, ഒരുപാട് ആൾക്കാർക്ക് പെൻഷനുണ്ട് എല്ലാ മാസവും. അതേപോലെ എല്ലാവർക്കും തന്നെ മെഡിക്കലുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ കുറച്ച് വൈകുമെങ്കിലും അമ്മയിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടന എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എപ്പോഴും അത് വലുത് തന്നെയാണ്. അമ്മയുടെ ഒരു മീറ്റിംഗ് വർഷത്തിൽ ഒന്ന് വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും വലിയ ആഘോഷത്തിൽ ഒന്ന് തന്നെയാണിപ്പോൾ.
അപ്പം വോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ബാക്കി പരിപാടികളിലേക്ക് പോവാണ്. അപ്പം അതിന്റെ എന്തെങ്കിലും പരിപാടി ചെയ്യുന്നുണ്ടോ?
ഇല്ല, പ്രോഗ്രാം ഒന്നുമില്ല. ഞാൻ എല്ലാം കാണുക.
പുതിയ വിശേഷങ്ങൾ സീരിയലായാലും സിനിമയുടെ എന്താണ്?
എൻ്റെ ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയത് രാസ്ത മൂവിയാണ്. സന്തോഷം, ഫീനിക്സ്, രാസ്ത, ഇത് ഇത് ഇത്രയാണ് ഈ വർഷം. കഴിഞ്ഞ വർഷമായിരുന്നു സന്തോഷം. ഇനി ഇറങ്ങാൻ പോകുന്ന പ്രളയശേഷം ജലകന്യക എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഞാനൊരു സെൻട്രൽ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. അതാ ഇനി ഇറങ്ങാനുള്ള മൂവി.
അത് ഷൂട്ടിംഗ് കഴിഞ്ഞതാണോ?
ഷൂട്ടിംഗ് കഴിഞ്ഞു, ഷൂട്ടിങ്ങും ഡബ്ബിങ്ങും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇപ്പം ഡബ്ബിങ് നടക്കുന്നത് ഒരു വെബ് സീരീസാണ് മനോരമയുടെ. ഇങ്ങനെ പോകുന്നു.
എന്തായാലും എല്ലാ പ്രവർത്തനങ്ങൾക്കും all the best.
Thank you, thank you.